നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. തണ്ണിമത്തൻ്റെ തോട് കൊണ്ട് ഒരു അച്ചാറുണ്ടാക്കുന്ന വിധം നോക്കാം. തണ്ണിമത്തൻ മുറിച്ച് അതിൻ്റെ അകവശമെല്ലാം നമുക്ക് എടുക്കാം, ഉപയോഗിക്കാം. ജ്യൂസ് എന്തെങ്കിലുമാക്കി കഴിക്കാം. അതിനുശേഷം ചെറിയ രീതിക്ക് അച്ചാറിൻ്റെ പരുവത്തിന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക. എൻ്റെ ക്യാമറയും ഇതൊക്കെ ക്ലാരിറ്റി കുറവുണ്ടാവും, പക്ഷേ ഇത് ചെയ്ത് വരുമ്പോൾ നല്ലതാണ്.
കൈയൊക്കെ സൂക്ഷിച്ച് കട്ട് ചെയ്യുക.
ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു. ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അത് നന്നായിട്ട് അറിയുന്നവർക്ക് അടിപൊളിയാവും. കട്ട് ചെയ്തതിന് ശേഷം
എന്റേത് ഒരുവിധം ശരിയായി.
ഒരു നാല് പച്ചമുളക്, പിന്നെ കുറച്ച് സാധനങ്ങൾ വേണം. ചെറിയ ചെറിയ രീതിക്കൊന്ന് ചൂടാക്കി തിളപ്പിച്ച് റെഡിയാക്കി വെക്കാം.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വേണം. ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം.
തിളപ്പിച്ചെടുത്തിട്ട് വെള്ളം വാരാനായിട്ട് ഇത് വെക്കണം. എന്നാലേ ഒന്ന് അതിലത്തെ ആ പച്ച മണം ഇതൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ. അപ്പോൾ ചെറിയ രീതിക്കൊന്ന് വേവിച്ചിട്ട് വെള്ളം വാരാനായിട്ട് വെക്കുക. അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക് അരിഞ്ഞ് റെഡിയാക്കി വെക്കുക. ഇതിന് ശേഷം ഈ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഒന്ന് ചെറിയ കുറച്ച് എണ്ണയിൽ വഴറ്റി എടുക്കുക. ഒരു ഒന്ന് വാടി കിട്ടിയാൽ മതി. ഓക്കെ, നോക്കാം. വാടിയതിന് ശേഷം അതൊന്ന് മാറ്റി വയ്ക്കാം.
പിന്നെ സെൻറ്ററിൽ
അതൊന്ന് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാൻ ചെയ്യുന്നത് കാര്യമായിട്ട് നോക്കണ്ട, ഇതിൻ്റെ മെത്തേഡ് ഇതാണ്. അത് നന്നായിട്ട് അറിയുന്നവർക്ക് എളുപ്പമായിരിക്കും.
മതിയോ?
ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച്, നല്ലെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഓയിലൊഴിച്ച് നമ്മുടെ തണ്ണിമത്തൻ്റെ ഇത് ഒന്ന് വഴറ്റി ഒന്ന് വാട്ടിയെടുക്കുക. എണ്ണയിൽ വാട്ടിയെടുക്കണം. അപ്പോൾ ഒന്ന് നല്ല മയം കിട്ടും, ഒന്ന് വാടി കിട്ടും.
ശകലം മഞ്ഞൾപ്പൊടിയും ശകലം ഉപ്പും ഇട്ടിട്ട് ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുക. അതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക്, ഉലുവ ഇതെല്ലാം ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് കരുവേപ്പില ഇടുക. ഇളക്കി വഴറ്റി ഒന്ന് പാകപ്പെട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ആ മിശ്രിതം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിട്ടിട്ട് കുറച്ച് രണ്ട് സ്പൂണ് മുളക് പൊടി, മൂന്ന് സ്പൂണ് അച്ചാർ പൊടി ഇട്ട് നന്നായി ഇളക്കി. അതിന് ശേഷം നമ്മുടെ തണ്ണിമത്തൻ്റെ അത് അച്ചാറിനുള്ള അതിട്ട് നന്നായി ഇളക്കി വഴറ്റി ചെറിയ ചൂടിൽ ശകലം നേരം ഇളക്കി വഴറ്റി സെറ്റാക്കി എടുക്കുക. ഇത്രയും ആയതിനു ശേഷം കുറച്ച് വിനാഗിരിയും നല്ലെണ്ണയും ചേർത്ത് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിനാവും. ഞാൻ കഴിച്ചു നോക്കി, സൂപ്പറായിട്ടുണ്ട്.